Belur മഗ്നയെ പിടികൂടാത്തതിൽ wayanad ടിൽ പ്രതിഷേധം ശക്തം. ജില്ലയിൽ കർഷക കൂട്ടായ്മകൾ പ്രഖ്യാപിച്ച മനസ്സാക്ഷി hartal പുരോഗമിക്കുകയാണ്. hartal അനുകൂലികൾ കാട്ടിക്കുളത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. ആനയെ ഇന്നു തന്നെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് മോഴയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച ഇരുമ്പുപാലത്തെ നാട്ടുകാരും രംഗത്തെത്തി.
വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. ദൗത്യം വൈകുന്നതിൽ കടുത്ത അസംതൃപ്തിയിലാണ് ജനങ്ങൾ. ജോലിക്ക് പോകാൻ പോലും കഴിയുന്നില്ല. ആനയെ വേഗത്തിൽ തുരത്തണമെന്ന് പറയുകയാണ് ഇരുമ്പുപാലം സ്വദേശി അശോകൻ.
നമ്മളെല്ലാവരും കൂലിക്കാരാണ്. രാവിലെ 6, 6:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ മയക്കും അനൗൺസ് ആയിട്ട് വരും, ആരും പുറത്തിറങ്ങരുത് എന്നെല്ലാം പറയുകയാണ്. അപ്പോൾ നമുക്ക് ആർക്കും ഇറങ്ങാനും പറ്റില്ല, പണിക്ക് പോകാനും പറ്റുന്നില്ല. വന്യമൃഗ ശല്യം കൊണ്ട് നമുക്ക് ഒന്നിനും പുറത്ത്, നമ്മൾ പോറ്റുന്ന ആടും മറ്റുള്ള ഇതൊന്നും പോലും പുറത്ത് കെട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്.
തുടർ ദിവസങ്ങളിൽ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയ ആളുകളെ വീട്ടിലിരുത്തുന്നതിൽ തിരുനെല്ലി പഞ്ചായത്ത് അംഗം റുഖിയയ്ക്കുമുണ്ട് അമർഷം.
ഈ ആനയെ എന്തായാലും ഞങ്ങൾക്ക് പിടിച്ചേ പറ്റുള്ളൂ. ഇവിടെയുള്ള ആളുകൾ 4 ദിവസമായി ഉറക്കം പോലും ഇല്ലാതെ ആണ് ഇവിടെ ഇരിക്കുന്നത്. രാവിലെ 5 മണിയായാൽ ഉണർന്ന് മുഴുവൻ ആളുകളോട് നിങ്ങൾ പുറത്തിറങ്ങണ്ട പുറത്തിറങ്ങണ്ട എന്ന് വിളിച്ച് പറയുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എത്ര ദിവസം നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ പറ്റും?
hartal അനുകൂലികൾ ജില്ലയിൽ വിവിധയിടങ്ങളിൽ പ്രകടനം നടത്തി. രാവിലെ തുടങ്ങിയ hartal വൈകിട്ട് 5-ന് അവസാനിക്കും. KSRTC bus service നടത്തുന്നുണ്ടെങ്കിലും ഹർത്താലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയിട്ടില്ല. Reporter, Wayanad.